ഒടിയുന്നിടം വെച്ചല്ലേ ഒടിക്കണ്ടേ?
ആ, ഒടിയുന്നിടം വെച്ച് ഒടിച്ചെടുത്തിട്ട് ഇല നല്ല നല്ല ഇല കൊഴുപ്പുള്ള ഇടം നോക്കി നുള്ളു.
മമ്മ, എനിക്കിത് ഇഷ്ടമല്ല. ഇവിടെ ഒരു പൈനാപ്പിള് സൂപ്പർ ആണ് പറഞ്ഞ അടിപൊളി.
ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് നോക്കി എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഇന്ന് നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് അറിയാവോ? ഇത് കണ്ടോ, നമ്മുടെ കരിയമ്പുറത്തോടെയൊക്കെ നമ്മൾ നടന്നു ഇന്ന് നമ്മുടെ ഒരു ഈ ചീര കണ്ടോ? ചീര, ചുമല ചീര കണ്ടോ? ഒരു സൈസ് ചീര. ഇത് കൂട്ട് ചീരകളൊക്കെ കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെയൊക്കെ വീട്ടിൽ കൂടെ ഉണ്ടോ ഇങ്ങനത്തെ ചീരകൾ?
അതിന് പേരുണ്ട് മമ്മി.
ഈ ചീരയ്ക്ക് എന്തോ ഒരു പേരുണ്ട്, പക്ഷെ എനിക്കറിയില്ല. അത് ചുമല ചീര എന്നാ പറഞ്ഞ അറിയത്തുള്ളൂ. ഈ ചീര ഇന്ന് നമുക്ക് തോരൻ വെക്കാം. ഇത് നല്ലതാണ് തോരൻ വെക്കാൻ. ഈ ചീര കുറച്ച് ഞുള്ളി എടുത്താൽ തോരൻ വെക്കാം. ആ ചീരയെല്ലാം ഇച്ചിരി അങ്ങോട്ട് നുള്ളി എടുത്തേടി, അങ്ങോട്ട് കയറിയിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് എനിക്ക് അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ആ ചീര അങ്ങോട്ട് നുള്ളിക്കൊണ്ട് വാ, നമുക്ക് ഇച്ചിരി തോരൻ വെക്കാം ഇന്ന്. കുഞ്ഞൂസ് അവിടെ പോയി ചേച്ചിയുടെ കയ്യിൽ നിന്ന് ആ ചീര മേടിച്ചോണ്ട് വാ. നല്ല
ഒടിയുന്നിടം വെച്ചല്ലേ ഒടിക്കണ്ടേ?
ആ, ഒടിയുന്നിടം വെച്ച് ഒടിച്ചെടുത്തിട്ട് ഇല നല്ല നല്ല ഇല കൊഴുപ്പുള്ള ഇടം നോക്കി നുള്ളു. അങ്ങനെ.
മമ്മ, എനിക്കിത് ഇഷ്ടമല്ല.
കുഞ്ഞു അത് കാച്ചിന്റെ കുഞ്ഞു അത് പിടിച്ചോ.
ഇത് പിടിച്ചു കൊടുത്തേ.
ഇതെനിക്ക് ഇഷ്ടമല്ല.
അതാ ഇത് കൂട്ടാ, നീ അവിടെ പോകണ്ട കേട്ടോ. ഇത് എവിടെ ഉണ്ടല്ലോ നല്ലത് നുള്ളാന്. ഇവിടുന്ന് നുള്ളു.
അത് ഞാൻ നുള്ളിക്കോളാം, എനിക്ക് പറ്റും.
ഇങ്ങോട്ടോ നുള്ളിയത് ഉണ്ടോ? ഇവിടെ ഇഷ്ടം പോലെ നിൽപ്പുണ്ട്.
ചേച്ചി നല്ലത് എടുക്കണേ.
ആ, നല്ലോണം നോക്കി എടുക്കുന്നു.
മമ്മിയുടെ കൈ കൊടുത്ത് കറി വേപ്പിക്കാം. നമുക്ക് രണ്ടും കൂടെ പഠിക്കൊണ്ട് വരാം.
ഇഷ്ടമല്ലേ ചീരക്കറി?
ആ.
ഒരു തോരനുള്ള എടുത്താൽ മതിയോ?
ചേച്ചി.
എന്തോ?
ഇവിടെ ഒരു പൈനാപ്പിള്.
എവിടെ?
ഇവിടെ.
ഒഴിച്ചു കിടക്കുവല്ലേ? പഴുക്കാൻ തുടങ്ങിയല്ലോ.
അതിനെ ഒടിച്ചെടുക്കടി, ഒടിച്ചെടുക്ക്.
ഇത് പിടിച്ചേ ചേച്ചി, ഒടിക്കട്ടെ പൈനാപ്പിള്.
ഉണ്ട്, ഞാൻ പിടിക്കാം.
മമ്മിയുടെ കയ്യിൽ കൊടുത്തുതരാം കൊച്ച്.
ടാറ്റ.
ദേ ഞാൻ ഒടിച്ചു പൈനാപ്പിള്. ഉണ്ടോ? ചെറുതാണ്.
ആ, സാരമില്ല, ചെറുതാണേലും കുഴപ്പമില്ല.
കണ്ടോ പൈനാപ്പിള്?
അതിന്റെ തലയും കൂടെ ഒടിച്ചു കള.
മുള്ളുണ്ട്.
ഇവിടെ ഇങ്ങനെ വെക്കാം.
അവിടെ കിടന്നോളൂ അത്.
വേറൊരു ചെടി ആയിക്കോളൂ അവിടെ ഇരുന്ന്. കണ്ടോ?
ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ നമ്മുടെ ചീരയിലൊക്കെ പറിച്ച് കഴുകി നല്ല വൃത്തിയാക്കി എടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ചീരയ്ക്ക് എന്താ പറയുന്നതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞങ്ങളിതിനെ ചിലയിടങ്ങളിൽ ബീട്രൂട്ട് ചീര എന്ന് പറയാറുണ്ട്. ഇതൊരു കാട്ടുചീരയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതിന് ഞങ്ങൾ ബീട്രൂട്ട് ചീര എന്നാണ് പറയുന്നത്. കാരണം ഇത് ഞങ്ങളൊക്കെ സ്കൂളിൽ പോകുന്ന കാലത്തെ ഈ ചീരയൊക്കെ ഇങ്ങനെ തോരൻ വെച്ചത് ചോറും പാത്രത്തിൽ ചോറിന് മേളിലൊക്കെ വെച്ചോണ്ട് പോകുമ്പോൾ ഉണ്ടല്ലോ, ഇത് സ്കൂളിൽ ചെന്ന് ഉച്ചയ്ക്ക് ഉണ്ണാൻ വിട്ട സമയത്ത് അത് നോക്കുമ്പോൾ ചോറ് മുഴുവൻ ചുമന്നിരിക്കും. അതുകൊണ്ട് ഞങ്ങളന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് ബീട്രൂട്ട് ചീര എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം നമുക്ക് ഈ ചീര അരിഞ്ഞ് അങ്ങ് തോരൻ വെച്ചാലോ. അപ്പം ഈ ചീരയൊക്കെ നമ്മുടെ തൊടിയിൽ കൂടി നിൽക്കുന്ന ചീരയാണ് കേട്ടോ. പറമ്പിൽ നമ്മുടെ പരിമ്പുറത്തോടൊക്കെ നിൽക്കുന്ന ചീരയാണ്. ഈ ചീര നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതല്ല. അപ്പം ഈ ചീര നിങ്ങളൊക്കെ എന്താ ഇതിൻ്റെ പേര് പറയുന്നതെന്ന് പറയണേ. ഞങ്ങൾ ബീട്രൂട്ട് ചീര എന്നാണ് ഇതിന് പറയുന്നത്. ചോറിൻ്റെ മുകളിലൊക്കെ ഇട്ട് കഴിയുമ്പോൾ ചുമന്നിരിക്കും. അത് കാരണം ഇതിനെ ഞങ്ങൾ ബീട്രൂട്ട് ചീര എന്ന് പറഞ്ഞു. ഇതിനൊരു തോരൻ വെക്കാം നമുക്ക്. തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാവേ. അത് ചീര സാധാരണ തോരൻ വെക്കുന്ന പോലെ തന്നെ, വലിയ വേറെ മെത്തേഡൊന്നുമില്ല. ചീര വെക്കുന്ന പോലെ തന്നെ വെക്കുന്നു. ഈ ചീരയൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇന്നപ്പം നമുക്ക് ഈ ചീരേനെ അരിഞ്ഞ് പിള്ളേരിത് പറിച്ചുകൊണ്ട് വന്നു. പിള്ളേർക്കിത് തോരൻ വെച്ച് വേണമെന്ന്. അപ്പം അങ്ങനെ നമുക്കിന്ന് ഇതിനെ അരിഞ്ഞ് തോരൻ വെച്ച് കഴിക്കാം. അപ്പോൾ നമ്മുടെ ചീര അങ്ങനെ തോരൻ വെക്കാൻ പോവാണ്. നമുക്ക് എണ്ണ ചട്ടി വെച്ചു, എണ്ണ ചൂടായി ഇച്ചിരി കടുകും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ഉള്ളി എല്ലാം കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അതിനുള്ള ആവശ്യത്തിനുള്ള ഉപ്പ്. ഇലക്കറികളിലൊക്കെ ഉപ്പൊക്കെ കുറവിടാവുള്ളൂ, ഒത്തിരി ഇട്ടാൽ കൂടിപ്പോകും. പിന്നെ ഒരു നുള്ള മഞ്ഞൾ ഇട്ട് കൊടുക്കണം നമുക്ക്. ഇലക്കറികളാണേലും വിഷാംശം ഒന്നും ഇല്ലാതിരിക്കാനും അതിൻ്റെ ഇച്ചിരി മഞ്ഞൾ ഇട്ട് കൊടുക്കുന്നത്. ഇതിനെ ഒന്ന് ഇളക്കി നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. ഇലക്കറികളെല്ലാം ഇടുമ്പോഴത്തേനും ഒരുപാട് കാണും. എന്ത് ഇലക്കറിയാണ്, ചീര മറ്റു വേറുള്ള ചീരയോ മുരിങ്ങയിലോ എന്താണേലും ഇട്ട് അതിനെ ഒന്ന് വഴറ്റി വരുമ്പോഴത്തേനും അത് ചുക്കന്നങ്ങ് ചുങ്ങിപ്പോവും. അത്രയേ ഉള്ളൂ ഇലയുടെ കാര്യം.
ഇവിടെ നിന്നുകൊണ്ട് വീഡിയോ എടുക്കാനേ ഞങ്ങൾക്ക് കഷ്ടപ്പാടാന്ന് വെച്ചാൽ അടുക്കളയൊക്കെ ഞങ്ങളുടെ മോശമായത് കാരണവും തലയിൽ മുഴുവൻ വെള്ളം ചാടുന്ന കാരണവും വെള്ളം നനയുന്ന അടുക്കളയായത് കാരണവും ഒക്കെ ഇച്ചിരി പാടാ, ബുദ്ധിമുട്ടാ മഴക്കാലത്തൊക്കെ.
തലേ വെള്ളം ചാടുന്നു.
എല്ലാം എന്നെങ്കിലും ഏതെങ്കിലും ഒരു സാഹചര്യത്തിലുണ്ടായി കഴിയുമ്പോൾ അടുക്കളയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു വീടൊക്കെ ആയി കഴിയുമ്പോൾ എന്തെങ്കിലും കാണിക്കാം, അതൊക്കെ നിന്ന് ചെയ്യാം. നമുക്ക് പച്ചമുളകില്ലാത്തതുകൊണ്ട് അപ്പം നമുക്ക് ഈ കാന്താരിപ്പൊടി കൂട്ടി ഒരു ശകലം ഇട്ട് കൊടുക്കാവേ, ഒരുപാടൊന്നും വേണ്ട, എരിവ് ഭയങ്കരമായിരിക്കും. അപ്പം ഇതിനാവശ്യത്തിനുള്ള കാന്താരിപ്പൊടി ഒരു ശകലം ഇട്ട് കൊടുത്താൽ മതി. കാന്താരി ഉണങ്ങി പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്, പച്ചമുളക് ഇപ്പം ഇല്ല. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ചീര കണ്ടോ ചുമന്ന് വരുന്ന കണ്ടോ? ഈ ചീരയിട്ട് ചോറ് വരകി തിന്നുന്നുണ്ട്, ചോറ് ചുമന്ന് വരും. ബീട്രൂട്ട് ചീര. ഇനി ഇതിനെ വേകാനായിട്ട് നമുക്ക് ഇച്ചിരി സമയം കൊടുക്കാം, അടച്ചു വെച്ച് അതിൻ്റെ മൂടിയെടുത്ത്. അപ്പോൾ നമ്മുടെ ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചീരത്തോരൻ്റെ പരുവം. കണ്ടോ, അടിപൊളിയാണ്,
നല്ല ചുമന്നിരിപ്പുണ്ട്.
ചുമന്നിരിപ്പുണ്ട്. അപ്പൊ കുഞ്ഞൂസിന് കൊടുത്ത് നമുക്ക് ഇതിന്റെ ചീരയുടെ അഭിപ്രായമൊക്കെ അറിയാം. കുഞ്ഞൂസ് ചോറുണ്ണാൻ വന്നിരിപ്പുണ്ടല്ലോ, ഇതിനെ നോക്കിയിട്ട് പറഞ്ഞേ മോനെ എങ്ങനെയുണ്ടെന്ന്. ചീരക്കറി എങ്ങനെയുണ്ടെന്ന് നോക്കിയേ, ബീട്രൂട്ട് ചീരത്തോരൻ എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. ഇന്ന് കുഞ്ഞൂസിന് ഇച്ചിരി മീൻകറിയുണ്ട്, ഇന്ന് ചീരത്തോരനും ഉണ്ട്. തിന്ന് നോക്കി, ചീരത്തോരൻ തന്നെ എടുത്ത് തിന്ന് നോക്കി എങ്ങനെയുണ്ടെന്ന്. ചീര തിന്ന്
സൂപ്പർ.
ചീര തന്നെ തിന്ന് നോക്ക്, നല്ല രുചിയുണ്ടോന്ന്.
സൂപ്പർ ആണ് പറഞ്ഞ അടിപൊളി.
ആണോ? രുചിയുണ്ടോ? ബീട്രൂട്ട് പോലെയാണോ?
ആ. ആ.
ആണോ?
ആ.
നല്ല രസമുണ്ടോ?
കൊച്ചിന് ഇഷ്ടപ്പെട്ടോ?
ആ.
നല്ല അല്ലേ?
ആ.
ഷോ, മീൻകറിയുണ്ടോ ഇന്ന്?
അവന് മീനും ഉണ്ട്, ബീട്രൂട്ട് തോരനും ഉണ്ട്.
നീ ഇളക്കി കഞ്ഞി കുടിക്കുവാണോടാ? നല്ലായിട്ട്.
കുഞ്ഞ് ചോറുണ്ടത് വേഗം വേഗം ചോറുണ്ടെന്ന് കാണിച്ചേ. കുഞ്ഞു പള്ളിയിൽ പോയിട്ട് വന്നതാ, വേദാടമൊക്കെ കഴിഞ്ഞ് വന്ന് ഉച്ചക്കത്തെ ചോറുണ്ണുവാ.
അവനിന്ന് എന്നെ തോപ്പിക്കൂന്നാ തോന്നുന്നേ.
ഇഷ്ടമാണ് മുളക് ചമ്മന്തി, അത് കാരണം അവനിവിടെ ഒഴിച്ചു കൊടുത്തു.
എന്നതാണ് ഇപ്പം മമ്മി ഒഴിച്ചു തന്നത്?
മുളക് ചമ്മന്തി.
എരിവില്ലേ ഇതിന്? കൊച്ചിന് ഇഷ്ടമാ?
ആ.
കാന്താരി പൊട്ടിച്ചതാണോ?
ആ.
ഇത് കഞ്ഞി മുഴുവൻ തിന്നുമല്ലേ കൊച്ച്? ചേച്ചീനെ തോപ്പിക്കും ഇന്നല്ലേ? അയ്യോ, സ്പീഡ് കൂടുന്നുണ്ട് മമ്മി, ചേച്ചീനെ തോപ്പിക്കാൻ വേണ്ടിയിട്ടാ.
അവൻ ചീര മുഴുവൻ തിന്നുന്ന.
അപ്പോൾ ഞങ്ങൾ പറിച്ചുകൊണ്ട് കൊണ്ട് കൊടുത്ത ചീര മമ്മി ഞങ്ങൾക്ക് തോരൻ വെച്ച് തന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ചീരത്തോരൻ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. എങ്കിൽ പിന്നെ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.
ബൈ.